ഫ്രാൻസിസ് പാപ്പായുടെ ദേഹവിയോഗത്തിൽ ചങ്ങനാശ്ശേരി ആർച്ചുബിഷപ്പ് തോമസ് തറയിൽ അനുശോചനം രേഖപ്പെടുത്തി. ഹൃദയം കൊണ്ട് ലോകത്തെ കീഴടക്കിയ വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ കാലഘട്ടത്തിൽ നമ്മുടെ സഭയെ ഏറ്റവും കൂടുതൽ ജനകീയമായി അവതരിപ്പിച്ച വ്യക്തിയാണ് പരിശുദ്ധ പിതാവ്. ക്രൈസ്തവ സന്ദേശത്തെ ലോകത്തിന് ഉൾക്കൊള്ളാനാവുന്ന രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു. വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയെ ഏറ്റവും പ്രസക്തമായി നിർത്തിയ വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ ഓർക്കുന്നു, കോവിഡ് കാലത്ത് ലോകം മുഴുവൻ അടഞ്ഞുകിടന്ന കാലത്തും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തി ഫ്രാൻസിസ് പാപ്പയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളുമെല്ലാം ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റി എല്ലാവർക്കും പ്രത്യാശ പകർന്നു. പരിശുദ്ധ പിതാവ് ഈ ചുമതലയിലേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലെല്ലാം അദ്ദേഹം കൊണ്ടുവന്ന നവീനമായ ഒരു ചിന്ത വിശ്വാസം നൽകുന്ന ആനന്ദം എന്നുള്ളതായിരുന്നു. സുവിശേഷത്തിൻ്റെ ആനന്ദത്തെക്കുറിച്ച് പരിശുദ്ധ പിതാവ് കൂടെ കൂടെ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ തലക്കെട്ട് തന്നെ സുവിശേഷത്തിൻ്റെ ആനന്ദം എന്നുള്ളതായിരുന്നു.